വാക്ക് കേട്ടുകൊണ്ട് തന്നെ നമ്മുടെ ഇന്നത്തെ ഒരു സെലിബ്രേഷന് തുടക്കം കുറിക്കാം.
Good morning. എല്ലാവർക്കും നന്ദി. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളെല്ലാവരും ഇതുപോലെ ഇവിടെ കൂടിയതാണ് നമ്മുടെ സിനിമയെ പറ്റി സംസാരിക്കാൻ. അത് കഴിഞ്ഞ് അതൊരു വളരെ സക്സസ്ഫുൾ ഫിലിമായിട്ട് മാറിയതിൻ്റെ ഒരു സന്തോഷമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരിക്കൽ കൂടെ നമുക്ക് നേരിട്ട് കാണാമെന്ന് വിചാരിച്ചു. ഈ വന്നത് എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു. ഒരു സിനിമ വിജയിക്കുക എന്ന് പറയുന്നത് വളരെ പിന്നെ എന്താണ്, വളരെ പ്രയാസമുള്ള ഒരു സമയത്താണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല സിനിമകൾക്ക് നല്ല പ്രേക്ഷകരുണ്ടാകും എന്നൊരിക്കൽ കൂടി തെളിയിച്ചൊരു സിനിമയാണ് നേര്. അതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ അറിയിക്കുന്നു. ഞങ്ങൾ തന്നെ നിർമ്മിച്ച സിനിമയാണ്. എന്തായാലും ഞാൻ നേരിലുള്ള ഓരോരുത്തർക്കും, അതിൻ്റെ അണിയറ പ്രവർത്തകർക്കും അതിലഭിനയിച്ചവർക്കും അതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും, ഒരുപാട് തരത്തിൽ പ്രവർത്തിച്ച ആൾക്കാരുണ്ട്, ഞാൻ എടുത്തു പറയുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൽ വലിയൊരു പങ്കുണ്ട്. മീഡിയയ്ക്കും എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു. നല്ല സിനിമകൾ ഇനിയും ഉണ്ടാകട്ടെ. നമുക്ക് വീണ്ടും കാണാൻ സാഹചര്യങ്ങൾ ഉണ്ടാകട്ടെ. Thank you very much.